നമസ്കാരം. രാജ്യത്ത് ഇലക്ട്രിക് വാഹന സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ആ ഒരു അവസരത്തിൽ ഇപ്പോഴിതാ രാജ്യത്തെ പ്രമുഖ വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കേരളത്തിൽ ഇലക്ട്രിക് വാഹന നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാൻ സംസ്ഥാന സർക്കാരുമായി ചർച്ചയ്ക്കൊരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്ത്. അടുത്തയാഴ്ച ഇത് സംബന്ധിച്ച് വ്യവസായ മന്ത്രിയുമായി കൂടിക്കാഴ്ചകളും നടത്തും. ഇലക്ട്രിക് വാഹനങ്ങളുടെ സെല്ലിംഗ് അപ്പിന്റെ ഭാഗമായിട്ടാണ് അടുത്തയാഴ്ച മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയെന്നും ഇതിനോടകം മാനുഫാക്ചറിംഗ് യൂണിറ്റിനെ കുറിച്ചും ചർച്ച ചെയ്തേക്കാമെന്നും വ്യവസായ മന്ത്രി പി രാജീവ് പറയുന്നു. കൂടാതെ രാജ്യത്തിന് പുറത്തുനിന്നുള്ള ചില കമ്പനികളും കേരളത്തിലെ EV വിപണി ലക്ഷ്യമിട്ട് ഇങ്ങോട്ടേക്കെത്താൻ നീക്കം നടത്തുന്നുണ്ടെന്നും അതേക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്താനായിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വൈദ്യുത വാഹന വിൽപ്പനയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം എന്നതാണ് കമ്പനികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നതിലെ പ്രധാന കാരണം. ചർച്ചകൾ പ്രാവർത്തികമായാൽ അതോടെ സംസ്ഥാനത്തിന്റെ വ്യാവസായിക മേഖലയ്ക്ക് വൻ കുതിപ്പാകുമിത്. ഇതിനു പുറമെ രാജ്യത്ത് വൈദ്യുത വാഹന വിൽപ്പന ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനവുമാണ് കേരളം. നടപ്പു സാമ്പത്തിക വർഷം ഇതുവരെയുള്ള കണക്കെടുത്താൽ പാസഞ്ചർ വൈദ്യുത വാഹന ശ്രേണിയിൽ കേരളത്തിന്റെ സാന്ദ്രത 5.6%. 3.5% ഡൽഹിയാണ് രണ്ടാമതുള്ളത്. കർണാടക 3.2% മൂന്നാമതും. വൈദ്യുത ഇരുചക്ര വാഹന ശ്രേണിയിലും കേരളമാണ് ഒന്നാം സ്ഥാനത്ത്. കേരളത്തിൽ സാന്ദ്രത 13.5%-വും രണ്ടാം സ്ഥാനത്തുള്ള കർണാടകയിൽ 11.5%-വുമാണ്. മഹാരാഷ്ട്ര, ഡൽഹി എന്നിവയാണ് തൊട്ടടുത്തുള്ള സ്ഥാനങ്ങളിലുള്ളത്. ഇലക്ട്രിക് വാഹന ചാർജിംഗ് സൗകര്യങ്ങൾ വ്യാപിപ്പിക്കാനും കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏത് ശ്രേണിയിലെ പ്ലാന്റാണ് കേരളത്തിൽ മഹീന്ദ്ര ലക്ഷ്യമിടുന്നതെന്ന് ഇതുവരെ വ്യക്തമല്ല. അതേസമയം മഹീന്ദ്രയുമായുള്ള ചർച്ച വിജയിച്ചാൽ വ്യാവസായിക രംഗത്ത് കേരളത്തിനത് വമ്പൻ നേട്ടമാകും. കൂടുതൽ കമ്പനികളെ സംസ്ഥാനത്തേക്ക് ഇതോടെ ആകർഷിക്കുവാനും സഹായിക്കും. സംസ്ഥാനത്തേക്ക് നിക്ഷേപം ആകർഷിക്കാനായി അടുത്ത വർഷം ഫെബ്രുവരിയോടെ ആഗോള നിക്ഷേപക സംഘം സംഘടിപ്പിക്കുമെന്ന് മന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നടപ്പു വർഷം ഇതുവരെ കേരളത്തിൽ 19,954 ഇലക്ട്രിക് വാഹനങ്ങൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ജൂലൈയിൽ മാത്രം 4,328 ഇലക്ട്രിക് വാഹനങ്ങൾ പുതുതായി നിരത്തിലെത്തിയെന്ന് പരിവാഹൻ കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂണിൽ ഇത് 4,298 എണ്ണമായിരുന്നു. സമ്പൂർണ്ണ EV വിഭാഗത്തിൽ വിൽപ്പന ജൂണിലെ 1,163-ൽ നിന്ന് ജൂലൈയിൽ 1,893 ഉയർന്നു. ഹൈബ്രിഡ് EV വിഭാഗത്തിലെ വിൽപ്പന 200-ൽ നിന്ന് 291-ലേക്കും മെച്ചപ്പെട്ടിരിക്കുന്നു. വിഴിഞ്ഞം കണ്ടെയ്നർ തുറമുഖത്തിന്റെ വരവും ചാർജിംഗ് സ്റ്റേഷനുകളുടെ വ്യാപനവും കേരളത്തിന് ഈ മേഖലയിൽ കൂടുതൽ സാധ്യതകൾ നൽകുന്നുണ്ട്. സംസ്ഥാന ഉടമസ്ഥതയിലുള്ള കേരള ഓട്ടോമൊബൈൽസ് ഇലക്ട്രിക് ഓട്ടോകളുടെ നിർമ്മാണവുമായി ഈ മേഖലയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റ് കമ്പനികളും കേരളത്തിൽ നിർമ്മാണ യൂണിറ്റുകളുമായി എത്തിയാൽ അതിവേഗം മുന്നേറാൻ കേരളത്തിന് സാധിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.